സൂപ്പർ കളക്ഷൻ ആണല്ലോ ചേച്ചി.
ആ, ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻ ആണേ ബനാറസി ചുരിദാറാ. പക്ഷെ ഇതിന്റെ റേറ്റ് എത്രയായിരിക്കും നിനക്കൊന്ന് ഊഹിക്കാവോ? എങ്ങനെ തോന്നുന്നുണ്ട്?
അറിയത്തില്ലല്ലോ.
ഒരു 1000 രൂപയ്ക്ക് മേളിലൊക്കെ അല്ലേ തോന്നുന്നേ?
ആ.
പക്ഷെ ഇന്നത്തെ ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്.
ആണോ?
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പോൾ ഫുൾ വീഡിയോ കാണാം അല്ലേ?
ഓക്കെ.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ഗോൾഡൻ ഷെയ്ഡില് ഫുൾ ഓഫ് ബനാറസി ബൂട്ടാസ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. സെയിം കളറിലുള്ള കോട്ടൺ കൊണ്ട് ഇതിനൊരു ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. നല്ല കോട്ടൺ ബോട്ടം ആണേ. നല്ല കോട്ടൺ ബോട്ടം ആണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ബോട്ടം ഒക്കെ ആണെങ്കിലും നല്ല മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ബനാറസി വീവിങ് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 999 with free shipping. Next വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഒരു ലൈറ്റ് എന്താ പറയാ ഒരു പേസ്റ്റൽ ചാർട്ടാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള വർക്കാണ്. ഫുള്ള് ബനാറസി ബൂട്ടാസ് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ദാമൻ പോർഷനിലും അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങും വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഒരു ലാവണ്ടർ കളറിൽ ഇത് അതുപോലെ തന്നെ വന്നിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചിക്കൻകാരി വർക്ക് പോലെയാണ് ഫ്രണ്ട് പോർഷൻ ഒക്കെ വന്നിരിക്കുന്നത്. ഫുള്ള് ഡോട്ടായിട്ട് ബൂട്ട ബൂട്ട ബനാറസി ബൂട്ടാസ് ആണ് വന്നിരിക്കുന്നത്. നല്ല വീവിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ബനാറസി ബൂട്ടാസ്. അതുപോലെ തന്നെ സോഫ്റ്റ് കോട്ടണിൽ ഇത് കണ്ടോ, ബനാറസി വീവിംഗ് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ rate 999 with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗ്രീൻ കളർ, ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ്, സാൻഡോൺ അല്ല കോട്ടൺ ആണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 with free ship. ഒരു സിയാൻ കളറാണ് നെക്സ്റ്റ് വരുന്നത്. അതിലോട്ടും ഇതുപോലെ തന്നെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബനാറസി വീവിങ് ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. ഇതിങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ദാമൻ പോർഷന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ചന്ദേരി സിൽക്കില് ഓഫ് വൈറ്റില് ഈ സെയിം കളറ് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ ദേ ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പ്. ഒരു പിങ്കിഷ് പീച്ച് കളറാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാമൻ പോർഷനിൽ വർക്കുണ്ട്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോട്ടൺ ആണ് ബോട്ടമായിട്ട് പെയർ ചെയ്തത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ദേ ഈ വർക്ക് വരുന്ന ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 999 with free shipping.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദേ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് ബോട്ടമായിട്ടൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡിൽ ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ യെല്ലോ കളറിലെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ഒരു ഓറഞ്ച് പീച്ച് കളർ എന്ന് പറയാം, അല്ലെ? ഒരു ഓറഞ്ച് പീച്ച് എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. നല്ലൊരു പീച്ച് കളർ തന്നെയാണ് ഇതും. അതിലോട്ട് നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.